മെയിലിന് ഇയറുണ്ട്. എട്ട് ഫീമെയിലിന് അഞ്ച് മെയിൽ, എട്ട് ഫീമെയിലിന് മുപ്പത് ഫീമെയിലിന് ഇരുപതിനായിരം രൂപ കേട്ടോ. നാലായിരം രൂപ. നമ്മൾ നാല് ആൽബിനോ കോയി റെഡ് ഇയറിനെ കൊണ്ടുപോയിട്ടു. അത് ഈ കഴിഞ്ഞ ദിവസം അതിന്റെ ബ്രൂഡ് സ്റ്റോക്സ് ഫുൾ കംപ്ലീറ്റ് ആയിട്ട് അടിച്ചു പോയി. അപ്പോൾ ആ ഗപ്പിക്കുളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വീഡിയോയ്ക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കമന്റ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു നാല് വെറൈറ്റിനായിരിക്കും നമ്മളിവിടെ ഇനി അടുത്ത് ബ്രീഡ് ചെയ്യാൻ പോകുന്നതിന്. അതിൽ രണ്ടെണ്ണം നമ്മൾ ഓൾറെഡി സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ആൽബിനോ കോയി അതുപോലെ തന്നെ ആൽബിനോ ഫുൾ റെഡും. ആൽബിനോ കോയി റെഡ് ഇയറിനെ കൊണ്ടുപോയിട്ടു. അത് ഈ കഴിഞ്ഞ ദിവസം അതിന്റെ ബ്രൂഡ് സ്റ്റോക്സ് ഫുൾ കംപ്ലീറ്റ് ആയിട്ട് അടിച്ചു പോയി. അപ്പോൾ നമ്മൾ വീണ്ടും എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. റെഡ് ഇയർ ആൽബിനോ കോയിനെ കിട്ടാനില്ലാത്ത നമ്മൾ normal albino koi red ear ഇറങ്ങുന്ന ടൈപ്പാട്ടോ എടുത്തേക്കണത്. കാണിച്ചു തരാം. കണ്ടോ, ഇതില് റെഡ് ഇയർ ഇറങ്ങുന്ന, ഇത് ഓൾഡ് ലൈനേജ് ആണ്. ഇത് റെഡ് ഇയർ ഇറങ്ങുന്ന ടൈപ്പാട്ടത്. മുപ്പത് ഫീമെയിലിന് ഇരുപത് ടോട്ടൽ നമ്മളൊരു മെയിലായിട്ട് അത് ട്രയോ ആയിട്ടാണ് അവിടെ മൊത്തം എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ബ്രീഡിങ്ങിനും കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ആ മിണ്ടാ. അപ്പോൾ ഇവന്മാരെ നമുക്ക് ഓരോരോ ബേസിനിലേക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇറക്കി വിടാം. ഇന്നലെ സെറ്റ് ചെയ്ത് വെച്ചാണ് വെള്ളമൊക്കെ. അപ്പോൾ അവിടെ കിടക്കട്ടെ. അത് ഒന്ന് രണ്ട് മൂന്ന്. സോറി, എനിക്ക് എണ്ണം തെറ്റിപ്പോയതാട്ടോ. മൊത്തം ഇരുപത്തഞ്ച് മെയിലും പതിനഞ്ച് ഫീമെയിലും ആണ്. അപ്പോ മൂന്ന് മൂന്ന് ഇരുപത്തിനാല്, എട്ട് ഫീമെയിലിന് എട്ട് ഫീമെയിലിന് അഞ്ച് മെയിൽ, എട്ട് ഫീമെയിലിന് അഞ്ച് മെയിൽ എന്നുള്ള സെറ്റപ്പിലാട്ടോ നമ്മൾ ഓരോ ബേസിലേക്ക് ഇടാൻ പോകണം. എന്നിട്ട് വയറ് വീർക്കുന്നതനുസരിച്ച് വീർക്കുന്നതനുസരിച്ച് നമ്മൾ എല്ലാത്തിനും ഈ മേളിലിരിക്കണ ഈ മേളിലിരിക്കണ ബേസിലേക്ക് മാറ്റും ബ്രീഡിങ്ങിനായിട്ട്. നമ്മൾ ബ്രീഡിങ് കേജ് ഒന്നും വെച്ച് കൊടുക്കണമെന്നില്ല കേട്ടോ. ആൽബിനോസിന് ബ്രീഡിങ് കേജ് വെച്ച് കൊടുക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. നമ്മൾ കറക്റ്റ് ഒരു ഇരുപത് പെയർ, മൊത്തം നാൽപ്പത് പീസ്. അപ്പോൾ ഏകദേശം ഇരുപത് പെയർ എന്നുള്ള കണക്കൂട്ടിലാണ് നമ്മൾ എടുത്തേക്കണത്. ഒരു നാലായിരം രൂപ കേട്ടോ, നാലായിരം രൂപ. നമ്മൾ നാലായിരം രൂപയ്ക്ക് നമ്മളിപ്പോൾ നിലവിൽ ആൽബിനോ കോയിൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ടച്ചിൽ നിന്ന് ബ്രീഡ് ചെയ്യിക്കണം. അപ്പോൾ നമ്മുടെ ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളായിരിക്കും കേട്ടോ ആൽബിനോസിന്റെ. ആൽബിനോ കോയി ഉണ്ടാവും. അടുത്തത് നമ്മൾ എടുത്തേക്കുന്നത് ആൽബിനോ ഫുൾ റെഡ് ആണ്. ഈ ആൽബിനോ ഫുൾ റെഡും ആൽബിനോ കോയി നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് പ്ലാറ്റിനം കോയി ഡംബോയറും. പിന്നെ ഏറ്റവും കൂടുതൽ കമന്റ് വന്നേക്കുന്നത് പർപ്പിൾ ബെറി കേട്ടോ. ഈ പർപ്പിൾ ബെറി നല്ല ബ്രീഡ്, നല്ല ക്വാളിറ്റി ഉള്ള സാധനം കിട്ടാനില്ലാത്തതുകൊണ്ട് നമ്മൾ എടുക്കാത്തത്. ഭയങ്കര റേറ്റ് ആയതുകൊണ്ടാണ് എടുക്കാത്തത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റിന് നമുക്ക് ഇപ്പോൾ ആൽബിനോ കോയി കിട്ടിയ പോലെ കിട്ടുവാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും എടുക്കാം. ഞാൻ രാവിലെ ആറ് ആറരയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ കേട്ടോ. പോയി എല്ലാം ഒന്ന് തെരഞ്ഞു പിടിച്ചൊക്കെ എടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ മൊത്തം ക്ഷീണിച്ചു. അതാണിങ്ങനെ വേർത്ത് കുളിച്ചിരിക്കണം, അല്ലാതെ വേറൊന്നും വേറെ പണിയൊന്നും എടുത്തിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്കിനി ഇവരെ ഇറക്കി വിടാം. അപ്പോൾ എട്ട് ഫീമെയില് അഞ്ച് മെയില്, ആ ഒരു കണക്കിലാട്ടോ ഇപ്പോൾ ഇറക്കി വിടാൻ പോണത്.
എല്ലാത്തിനും നമ്മൾ ഇറക്കി വിട്ടിട്ടുണ്ട്. ഇതേ കിടക്കണം. ഇതൊരു ബാച്ച്, ഇത് അടുത്ത ബാച്ച്, ഇത് അടുത്ത ബാച്ച്. ഇനി ഇവരാണ് നമ്മുടെ മെയിൻ ആൾക്കാർ കേട്ടോ. ഇതുണ്ടോ, നമുക്ക് ഈ മെയിൽസിന് ഓൾമോസ്റ്റ് എല്ലാത്തിനും ഇയർ ഇറങ്ങും കണ്ടോ. ഇതിന് ഇതിൻ്റെ ഇയർ ഉണ്ടോ, മെയിലിന് ഇയർ ഉണ്ട്, റെഡ് ഇയർ ഉണ്ട് കണ്ടോ. ഫീമെയിലിന് ഒരു ഒരു മൂന്ന് മാസം നാല് മാസമൊക്കെ ആകുമ്പോഴാണ് ഫീമെയിലിന് ആ ഒരു ഏജ് ആയി കഴിയുമ്പോഴാണ് ഇയർ ഇറങ്ങുള്ളൂ. ഇതിലിപ്പോൾ ഒരെണ്ണത്തിന് പോലും ഇയർ ഇറങ്ങിയിട്ടില്ല കണ്ടോ. ഇയർ ഇറങ്ങുന്നേ ഉള്ളൂ. ഇറങ്ങാറായത് വല്ലതും അതിനകത്ത് കിടക്കണ്ടോ? ഇല്ല. ഇത് മാത്രമല്ല ആൽബിനോ ഫുൾ റെഡും കൂടി ഉണ്ട്. അത് ഞാൻ എടുക്കാൻ പോവില്ല. ഇനി അതിൻ്റെ ഒരു വീഡിയോ അടുത്ത ദിവസം വരുന്നതായിരിക്കും കേട്ടോ. കൊക്കോ പൂച്ച ഒന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളത് മൊത്തം മൂടിയിട്ടിട്ടുണ്ട്. നമ്മുടെ സ്വന്തം പൂച്ച കൊണ്ട് പറയല്ല, ഒരു അനുസരണയില്ല. മീനെ കണ്ട അപ്പ പിടിക്കും. ഇതിപ്പോൾ ഏത് പൂച്ചയല്ലേ പിടിക്കാത്തത്. ഇതിലൊക്കെ എല്ലാത്തിലും നമ്മൾ കല്ലുപ്പൊക്കെ ഇട്ട് മൊത്തം സെറ്റാക്കി വെച്ചേക്കണ. അതുകൊണ്ട് വേറെ വലിയ പ്രശ്നങ്ങളൊന്നും വരാൻ ചാൻസ് ഇല്ല. അപ്പൊ നമ്മുടെ ആദ്യത്തെ ബ്രൂഡ് സ്റ്റോക്ക് നമ്മൾ ഇപ്പൊ ഏതായാലും കൊണ്ടുപോയിട്ടുണ്ട്. ഇനി അവന്മാർ ഇവിടെ കിടന്ന് സെറ്റ് ആവുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കും. സെറ്റ് ആവുകയാണെങ്കിൽ ഇനി ഫുള്ള് ഇവിടെ ആൽബിനോ കോഴിയുടെ മഴയായിരിക്കും കേട്ടോ. മൊത്തം ബ്രീഡിങ് തന്നെ ബ്രീഡിങ് ആയിരിക്കും. അപ്പോൾ ഇതിന്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനലും സബ് ചെയ്ത് ബെൽ ബട്ടൺ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കണം കേട്ടോ. എന്തായാലും ടിങ് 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 അടിച്ച് വെച്ചാൽ. ഇനി അടുത്ത നമ്മുടെ ആൽബിനോ ഫുൾ റെഡ് കൊണ്ടുതന്നെ വീഡിയോ ഒക്കെ ഒരു ഫുൾ വീഡിയോ ആയിട്ട് എന്തായാലും അടുത്ത ദിവസം വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മറക്കാതെ ചാനലൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ഫ്രം guppykulam.